Shri M Jayachandran, താങ്കൾ ആലപ്പുഴക്കാരൻ കൂടിയാണ്, ഒരു രാഷ്ട്രീയ നിരീക്ഷകനാണ്, ഏറെക്കാലമായി മാധ്യമപ്രവർത്തനത്തിൽ സജീവമായ മനുഷ്യൻ എന്ന നിലയിൽ കൂടിയും ആലപ്പുഴക്കാരൻ എന്ന നിലയിൽ കൂടിയും യഥാർത്ഥത്തിൽ രാജ്യസഭാ സീറ്റ് ബി ജെ പിക്ക് പോകുമെന്നറിഞ്ഞിട്ട് പോലും അത് കളഞ്ഞ് ലോക്സഭയിൽ മത്സരിക്കാനായി കെ സി വേണുഗോപാൽ എത്തിയപ്പോൾ പറഞ്ഞിരുന്നത് ദേശീയ തലത്തിൽ മത്സരിക്കാൻ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ പ്രവർത്തിക്കാനുള്ള മണ്ഡലമൊരുക്കാനാണ്, മോദി സർക്കാരിനെതിരായി ഫൈറ്റ് നടത്താനാണ്, രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാനാണ് എന്നായിരുന്നു. ഇപ്പോഴിതാ കേരളത്തിൽ കളം പിടിക്കാനുള്ള ചലനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ചെന്നിത്തലയുമായി ചില അന്തർധാരകൾ രൂപപ്പെടുന്നു, അത് സതീശന് മണക്കുന്നു, ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ എങ്കിൽ പോലും കെ സി വേണുഗോപാലിൻ്റെ ഇപ്പോഴത്തെ വരവ് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ, വി ഡി സതീശന് നേരിട്ടുണ്ടാക്കുന്ന ആഘാതങ്ങൾ, ഇതൊക്കെയാണോ ഇന്ന് അദ്ദേഹത്തിൻ്റെ റെഡ് അലർട്ട് എന്ന പരാമർശത്തിലൂടെ വായിച്ചെടുക്കേണ്ടത്?
അജിംഷാദ, ഞാൻ താങ്കളുടെ ചോദ്യത്തിലേക്ക് സ്ട്രൈറ്റ് ആയിട്ട് വരുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം കൂടെ ഒന്ന് പറയണമല്ലോ.
ഉം, ഉം, ഉം,
അത് ആ ആ പശ്ചാത്തലം നോക്കുമ്പോൾ പിന്നെ എന്താണ് സംഭവിക്കുന്നത്? സാധാരണ മലയാളത്തിൽ, പച്ച മലയാളത്തിൽ, നാട്ടുമലയാളത്തിൽ പറഞ്ഞാൽ പാളയത്തിൽ പട എന്നല്ലാതെ മറ്റൊന്നും ഒരാൾക്കും പറയാൻ തോന്നില്ല.
ഉം,
അപ്പൊ അത് തന്നെയാണല്ലോ ഷാനിബ് വേറെ രൂപത്തിൽ പറഞ്ഞ കോൺഗ്രസിലുള്ള ആൾക്കാര് അദ്ദേഹത്തോട് പറഞ്ഞ ചില കാര്യങ്ങളാണല്ലോ അദ്ദേഹം ഇപ്പോ ഈ ചർച്ചയിൽ പങ്കുവെച്ചത്.
ഉം. അതെ അതെ.
അപ്പൊ പാളയത്തിൽ പട എന്നുള്ളത് നമ്മൾ വെറുതെ പറയുന്നതല്ല, കോൺഗ്രസിൽ ആ പാർട്ടി അനുഭവിക്കുന്ന ഒരു കാര്യമായിട്ട് കാണുകയാണ്. ആ കാണലിന്റെ ഏറ്റവും വലിയ ഈ തെളിച്ചമുള്ള അല്ലെങ്കിൽ തെളിമയാർന്ന മറ്റു ചില പ്രകടിത ഭാവങ്ങൾ ഏതൊക്കെയാണെന്ന് മാത്രം നോക്കിയാൽ മതി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പിനെ പറ്റിയുള്ള തീരുമാനം. ആ അതെങ്ങനെയാണ് വന്നതെന്നുള്ളത്. അദ്ദേഹത്തിനുള്ള ഒരു ദിവസം നമ്മൾ വൈകുന്നേരം ചർച്ച ഒരു ചർച്ചയിൽ ഞാനും ഉണ്ടായിരുന്നു. ഇന്ന് പിന്നെ അജിംഷാദ് ആയിരുന്നല്ലോ ആ ചർച്ചയിൽ ഉണ്ടായിരുന്നത്.
ഉം. അതെ.
ഇദ്ദേഹത്തെ പറ്റി പ്രധാനമായിട്ടും വന്ന അവിടുത്തെ തൃശ്ശൂരെ ഒരു ഡി സി സി അംഗം തന്നെ പിന്നെ നമ്മുടെ ദീപാദാസ് മുൻഷിക്ക് കൊടുത്ത പരാതിയിൽ പറയുന്നത്, വയനാട് ഫണ്ടിന് വേണ്ടി കളക്ട് ചെയ്ത് തൃശ്ശൂരിൽ നിന്ന് കളക്ട് ചെയ്ത പണത്തിൽ പതിനെട്ട് ലക്ഷം രൂപ അടിച്ചു മാറ്റിയ വിരുദ്ധനാണത്രേ പുതിയ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്.
ഉം. ഉം.
എൻ്റെ ആക്ഷേപമൊന്നുമല്ല കേട്ടോ, ഇത് ദീപാദാസ് മുൻഷിക്ക് രേഖാമൂലം കൊടുത്ത പരാതിയിൽ പറയുന്ന കാര്യമാണ്.
ഉം.
ആ കാര്യം ഞാൻ അറിഞ്ഞത് പറഞ്ഞുള്ളൂ അന്നത്തെ ചർച്ചയിൽ. അതാണ് പ്രധാനപ്പെട്ട ഒരു പിന്നെ ഗുണമായിട്ട് നമ്മൾ കാണുന്നത്. പിന്നെ മറ്റൊന്ന്, ഈ പ്രേമചന്ദ്രൻ എം പി കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് വലിയൊരു പുകില് നടപ്പാക്കാൻ നോക്കിയല്ലോ, ബീഫ്, പൊറോട്ട, ബിന്ദു അമ്മണി, കനകദുർഗ ഇതൊക്കെ പറഞ്ഞുകൊണ്ട്.
ഉം.
എന്തായിരുന്നു അതിന് ഉള്ളടക്കം എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. യു ഡി എഫിന്, പ്രത്യേകിച്ച് കോൺഗ്രസിന് കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവിക്കേണ്ടി വരുന്ന രാഷ്ട്രീയമായ വലിയ ക്ഷീണം, ആ ക്ഷീണത്തിന് നേരിയ ഒരു മൂടുപടം ഇടാനായിട്ട് തന്നെ കൊണ്ടാകാവുന്നത് ചെയ്യാം എന്നുള്ള ഒരു ഉത്സാഹ കമ്മിറ്റിയുടെ ഏകാംഗ ഉത്സാഹ കമ്മിറ്റിയായിട്ടാണ് അദ്ദേഹം ഇറങ്ങിയത്. പക്ഷെ ഇറങ്ങിയ പാടെ പഴച്ചുപോയി, പറഞ്ഞതെല്ലാം പാഴായും പോയി. അത് വേറൊരു കാര്യം. അത് കഴിഞ്ഞപ്പോ ഇന്ന് കാണുന്ന എന്താണ്? അതിനേക്കാളും വിചിത്രമായ കാര്യമല്ലേ ഇന്ന് കാണുന്നത്. പിന്നെ വേണുഗോപാൽ പിന്നെ ഒരു കാര്യം പറയുന്നു, അതിന് നേരെ വിപരീതമായ മറ്റൊരു കാര്യം പ്രതിപക്ഷ നേതാവ് പറയുന്നു.
ആ പി എം ശ്രീ വിഷയത്തിൽ
അപ്പം ആ പി എം ശ്രീ വിഷയത്തിൽ തന്നെ അത് എന്താ വാങ്ങിച്ചാ കുഴപ്പമെന്നേ എന്ന് ചോദിക്കുന്ന ആരാണ്? പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവ് ചോദിക്കും എന്താണ് കുഴപ്പം? അത് കേരളത്തിന് അർഹതപ്പെട്ട പണം കിട്ടുന്നത് കുഴപ്പമൊന്നുമില്ല, അത് വാങ്ങിക്കുന്നത് തന്നെയാണ് ശരി.
കർണാടക, തെലങ്കാന, പഞ്ചാബ്, രാജസ്ഥാനിൽ ബി കോൺഗ്രസ് ഭരിക്കുന്ന ഘട്ടത്തിലൊക്കെ അവർ വാങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അല്ല ഇപ്പോഴും ഇപ്പോഴും അല്ല ഇപ്പോഴും രേവന്ത് റെഡ്ഡിയും സിദ്ധരാമയ്യൊക്കെ വാങ്ങിച്ചല്ലോ, അത് അതടക്കമാണ് അദ്ദേഹം പറയുന്നത്.
അതുപോട്ടെ, നമുക്ക് ഈ വിഷയത്തിലേക്ക് എത്തിയാം.
അപ്പൊ ഇത് ഇങ്ങനൊക്കെ പറഞ്ഞു വരുമ്പോ ഇതിൻ്റെ അകത്ത് എന്താണ് നടക്കുന്നത്? ഏറ്റവും ഒടുവിൽ നടന്നത് ഈ പിന്നെ കോൺഗ്രസ് പുനഃസംഘടനയായിരുന്നല്ലോ നടന്നത്. ഭാരവാഹികളെ പുനഃസംഘടിപ്പിക്കുകയാണ് നടന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നും ഞാൻ പറയുന്നില്ല. എന്റെയും കൂടെ സുഹൃത്തായിട്ടുള്ള ഒരു മാന്യനായ സുഹൃത്തായിട്ടുള്ള അനിലിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ചെമ്പഴന്തി അനിൽ, എന്താ അനിലിന്റെ ഗതി ഇപ്പൊ ഒന്ന് നോക്കൂ. അവസാനം ആ ഇരുന്ന കസേരയും കൂടെ അടിച്ചുകൊണ്ട് പോയി ശക്തൻ. ചെമ്പഴന്തി അനിലിന് സീറ്റില്ല, ആ സ്ഥിതിയായില്ലേ? അതങ്ങനെയായി. നേരത്തെ വേറൊരാളെ എം പി ആക്കി, വനിതാ എം പി ആക്കി കൊണ്ടുവരികയും അവരെ യൂത്ത് കോൺഗ്രസ് മഹിളാ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം തിരുത്തുകയും ചെയ്ത ഒരു ചരിത്രവും കഥയൊക്കെ മുമ്പിലുണ്ടല്ലോ, നമ്മളത് മറന്നിട്ടില്ലല്ലോ. പിന്നെ അങ്ങനെയുള്ള ചരിത്രങ്ങൾ വേറെയുമുണ്ട്. ഇനി ചെയ്യേണ്ട അടുത്ത വരാൻ വരാനിരിക്കുന്ന അടുത്ത നടപടി എന്താണ്? അടുത്ത നടപടി ഡി സി സി പ്രസിഡന്റുമാരെ പുനഃസംഘടന നടക്കുമല്ലോ, ഉടനെ നടക്കുമല്ലോ. ഏറ്റവും ശുഭാപ്തി വിശ്വാസിയായ ശ്രീ ബി റജി പോലും അവകാശപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ പുനഃസംഘടന കോൺഗ്രസിൽ ഡി സി സി പുനഃ പ്രസിഡന്റുമാരുടെ പുനഃസംഘടന നടക്കുമെന്ന്. അത്തരത്തിലാണ് അവിടുത്തെ കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്നത്.
അത് ജനാധിപത്യ പാർട്ടിയാണല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടാവും. നിങ്ങൾക്കതൊന്നും മനസ്സിലാവാത്തതാണ് ശ്രീ ജയചന്ദ്രൻ.
അതെ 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 അല്ല അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ അടിക്കടി ഉണ്ടാവുന്ന ഒരു പാർട്ടിയാണ് ഈ പത്ത് വർഷത്തിന് ശേഷം കേരളത്തിന്റെ ഭരണം പിടിച്ച് ആർക്ക് കൊടുക്കും? വേണുഗോപാൽ പറയുന്നത് യു ഡി എഫിനെ ഭരണം പിടിച്ചേൽപ്പിക്കാനുള്ള ഉത്തരവാദിത്വമാണ് താൻ വഹിക്കുന്നത്. ആ ചുമതലയാണ്. ഇങ്ങനെ ഇത്തരക്കാർക്കല്ലേ ജനങ്ങൾ ഭരണം കൊടുക്കാൻ പോകുന്നത്? തമ്മിൽ തല്ലി തലകീറാൻ നിൽക്കുന്ന ഇത്തരക്കാരെ ജനങ്ങൾ ഏത് നിലയിൽ, ഏതളവിൽ, ഏത് കാലത്ത് വിശ്വസിക്കുമെന്നാണ് ഇവരുടെ ഈ ആ ഭാഷ പറയാൻ മോശമാണ്, വ്യാകരണപരമായ തെറ്റല്ലെങ്കിൽ കൂടി, അൺപാർലമെന്ററി അല്ലെങ്കിൽ കൂടി ഞാനത് പ്രയോഗിക്കുന്നില്ല. കാരണം നമുക്കൊക്കെ പ്രിയപ്പെട്ടവനാണല്ലോ ബി റജി, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അപ്പൊ അതാണ് അത്തരത്തിലുള്ള.
പക്ഷേ